സുഹൃത്തുക്കളെ, സ്ക്വയർ ഫീറ്റിന് വെറും 95 രൂപക്ക് ഗ്രാനൈറ്റ്. 6-4 tiles വെറും 40 രൂപ മുതൽ, 2-4 tiles വെറും 30 രൂപ മുതൽ. ഇങ്ങനെ ഇട്ടാൽ പൊട്ടാത്തൊരു ടൈൽസിന്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി എന്തൊക്കെ ഓഫറുകളാണ്? KT മാർബിൾസിന്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലം ഓഫർ. അപ്പൊ marble, ഗ്രാനൈറ്റ്, tiles വളരെ വിലക്കുറവിൽ, എത്രത്തോളം വിലക്കുറവാന്നുള്ളതൊക്കെ നമ്മളുടെ നിങ്ങളുടെ വീടിന്റെ പണി അവസാന ഘട്ടത്തിലാണോ എങ്കിൽ പോന്നോളൂ KT marble. അപ്പോൾ നമ്മളെ KT മാർബിൾസിന്റെ ഡയറക്ടറുള്ള അഫ്നാസ് നമ്മോടൊപ്പം ഉണ്ട്. അല്ല അഫ്നാസ്, എന്തൊക്കെ ഓഫറുകളാണ് KT marbles ഇവിടെ കൊടുക്കുന്നത്? നിങ്ങളെ
നമ്മളെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മളെ 10ാമത്തെ വാർഷികമായിട്ടുണ്ട്. അപ്പം നമ്മളെ കസ്റ്റമേഴ്സിന്, നമ്മളടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും വെറുതെ കസ്റ്റമർ പർച്ചേസ് ചെയ്യണ്ട, ഓൾക്ക് എന്തെങ്കിലും ഒരു മെച്ചം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പുതിയ ഒരു 10ാമത്തെ ആനിവേഴ്സറി ആക്കിയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
കൊടുക്കാൻ പോകുന്നത്. യെസ്, അതാ
അതിൽ ഫസ്റ്റ് പ്രൈസ് എന്താണെന്നറിയോ? Jupiter scooter. Second prize എന്താ അറിയോ?
Fridge, TV.
Third prize washing machine. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ നമ്മളടുത്ത് നിന്നുണ്ട്.
അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, എങ്ങനെ ടൈൽസിന്റെ റേറ്റ് കുറവാണ്.
നമ്മൾ ഭയങ്കര റേറ്റ് കുറവാണ്, നല്ല റേറ്റ് കുറവിൽ നമ്മൾ ഓരോ സാധനങ്ങളും ഹൈ ക്വാളിറ്റി സാധനം മെറ്റീരിയൽ നമ്മൾ കൈമേലുണ്ട്. അതൊക്കെ നല്ല ചീപ്പ് റേറ്റിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കണുള്ളത്.
യെസ്, എന്നാ നമ്മളതൊക്കെ ഒന്ന് കണ്ടോക്കല്ലേ? ഓക്കെ.
എന്താ കണ്ടോക്കാലോ ശരി. അപ്പോൾ സാവിത്താക്കാം, ഇതാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ടൈൽസുകൾ. പ്രീമിയം ക്വാളിറ്റി, വെറും 36 റുപ്യ സ്ക്വയർ ഫീറ്റിന്, വെറും 36 റുപ്യ.
സ്ക്വയർ ഫീറ്റിന്
ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
സാധനം
ഏതാ ഇതിൻ്റെ ഡിസൈൻ നോക്കിയാണ്, ഇതൊക്കെ ജോയിൻ ഫ്രീ ആക്കിയിട്ട് വിരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇറ്റാലിയൻ marble വിരിച്ച അതേ ഒരു കട്ട് വരും.
അടിപൊളി. കട്ട് ഇതിന് കിട്ടൂലേ?
അമ്മാര് പൊലം ഡിസൈനായിട്ട് വരുന്ന സാധനം അത്.
ഇത് അതിൽപ്പെട്ട അതേ ഐറ്റംസ് ആണത്.
അതിൽപ്പെട്ട അതേ സാധനം തന്നെയാണ്, പക്ഷേ കളർ വ്യത്യാസം, സാധനം ചെറിയ പ്രിന്റിലും ചെറിയ വേരിയേഷൻസ് ഉണ്ട്. പക്ഷേ ഇത് വിരിച്ചാലൊന്നും ഉണ്ടല്ലോ, ആ ഇറ്റാലിയൻ വിരിച്ച ഇറ്റാലിയൻ അല്ലെങ്കിൽ ഇന്ത്യൻ marble അതേ ക്വാളിറ്റിയിൽ ഇരിക്കും.
അതേ ക്വാളിറ്റിയിൽ കിട്ടും.
പക്ഷെ ഇത് മാർബിളാണോ അതോ ടൈലാണോ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയില്ല.
അത്രക്കും പെർഫെക്റ്റ് ആണ് സാധനം.
അത്രയ്ക്കും പെർഫെക്റ്റ് ഉള്ള സാധനങ്ങളാണ് ഇത്.
ഓക്കെ, അപ്പൊ അടുത്ത് ഇങ്ങനെ പോയാല്
കണ്ടോ, ഇത് ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ കണ്ടാ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ വൈറ്റൊക്കെ നോക്കിയാണ് ഏതാ സാധനം എന്നറിയാം, ഒക്കെ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്.
ആയി.
നമ്മുടെ പ്രീമിയം ഉണ്ട്, സ്റ്റാൻഡേർഡും ഉണ്ട്.
അതെ,
പ്രീമിയം നമുക്ക് 36 റുപ്യയും സ്റ്റാൻഡേർഡ് ആണെങ്കിൽ 33 റുപ്യയും. ഈ സ്റ്റാൻഡേർഡ് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഓൺ ടൈം പ്രീമിയം വരുന്നുണ്ട് നമ്മളടുത്ത്.
അത്രയും വില കുറവ്.
I mean പ്രീമിയത്തിന് നേരത്തെ അതേ ക്വാളിറ്റിയിൽ വരുന്ന സാധനമാണ് എന്ത് ഈ നമ്മളടുത്തുള്ള സ്റ്റാൻഡേർഡ്.
ഓക്കെ,
അതായത് ഈ ഓൺ ടൈം പ്രീമിയത്തിൻ്റെ ക്വാളിറ്റിയിൽ വരുന്ന നമ്മളടുത്തുള്ള സ്റ്റാൻഡേർഡ് അത്രക്കും നീറ്റ് ആൻഡ് ക്ലീൻ പീസുകളായിരിക്കും.
അതെ.
ചെറിയ മൈന്യൂട്ട് ഡോട്ട്സുകളെ എല്ലാ പീസുമേലും ഉണ്ടാവുള്ളൂ. I mean
ഇതുള്ള വീണ്ടും അതുപോലെ ഒരു കിടിലം വൈറ്റ് പറയൂ.
പ്ലെയിൻ വൈറ്റ് നമുക്ക് എന്താണെന്നറിയോ, ഇത് നമുക്ക് കിച്ചൻ്റെ വാള്, ബാത്റൂമിൻ്റെ വാളിനൊക്കെ ആയിട്ട് വരുന്ന പ്രീമിയം ക്വാളിറ്റി.
പ്ലെയിന്
അതും നമ്മൾ കൊടുക്കണം 36 റുപ്യ, വെറും 36 പ്ലെയിൻ വൈറ്റ്.
36 രൂപ.
ഇത് നമുക്ക് ഫ്ലോറിൽ വേണമെങ്കിൽ ഫ്ലോറിലിടാം, അതല്ലാന്നുണ്ടെങ്കിൽ വാളിന് വേണമെങ്കിൽ വാളിനിടാം.
വാളിനോട്ട്.
നമുക്ക് എവിടേക്കും അനുയോജ്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും.
അപ്പോൾ അഫ്നാസ്, സ്റ്റാൻഡേർഡും പ്രീമിയറും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരപ്പെടും.
അതായത് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ പിന്നോൾസ്, ചെറിയ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അതായത് എല്ലാത്തിലും ഉണ്ടാവും. നമ്മൾ ഓൺ ടൈം പ്രീമിയം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി സാധനമാണ്. ഇതിന്മേൽ ഇപ്പോൾ വരുന്നൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ പീസും ഉണ്ടാവും.
ഇവിടെ ചെറിയൊരു ഡോട്ട് കാണും, അത്രേ ഉള്ളൂ.
അതെ അതെ
അതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു പീസ് നോക്കുമ്പോഴേ അത് കാണുള്ളൂ.
അതെ.
അത് കൂടുതൽ പീസ് വരുമ്പോൾ ഒന്നും കാണില്ല. പിന്നെ നമ്മൾ കൂടുതൽ സാധനങ്ങളൊന്നും വരുമ്പോൾ ഈ ഒരു ചെറിയ മൈന്യൂട്ട് ഡോട്ടൊന്നും ഉണ്ടാകില്ല. പിന്നെ നമ്മൾ എല്ലാ പീസിനും ഏതെങ്കിലും ഒരു 10 പീസ് എടുത്താൽ ഒന്നോ രണ്ടോ പീസിനൊക്കെ വരും. അത് വന്നാ വന്ന് എന്ന് പറയാനേ പറ്റുള്ളൂ.
ഇതെങ്ങനെ സ്ക്വയർ ഫീറ്റ് തന്നെ?
ഇതിനാണ് നമുക്ക് 33 റുപ്യ ഉള്ളൂ.
വെറും 33 റുപ്യ.
ആ, നമ്മൾ പ്രീമിയം നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, അതിന് നമ്മൾ 36 റുപ്യയും ഇതിന് 33 റുപ്യ നമ്മൾ പറയുന്നത്.
ആ ഞാൻ പ്രീമിയം 33.
അതും സ്റ്റാൻഡേർഡ് എന്ന് പറയാനില്ല, വൺ ടൈം പ്രീമിയത്തിന്റെ ക്വാളിറ്റിയിലാണ് നമ്മൾ സ്റ്റാൻഡേർഡ് കൊടുക്കുന്നത്.
3. അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കളിക്കാനുള്ളത്
ഇനി നമുക്ക് അടുത്ത് കാണിക്കാനുള്ളത് 6 4 നമുക്ക് കാണിക്കാനുള്ളത്.
6 4. അതേതാ ആ സെക്ഷൻ?
പുറത്താണ്.
അങ്ങനെ നമ്മൾ 6 4 സെക്ഷനിലാണ്. അപ്പോൾ പിന്നെ 6 4 ഒന്ന് പരിചയപ്പെടുത്തിയാലേ.
ഇതാണ് 6 4, അതായത് 1600 1800 1600ആണ് ഇതിന്റെ സെന്റിമീറ്ററിലെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിക്കണക്ക് പറയുകയാണെങ്കിൽ 6 4.
ഇതിന്റെ സെന്റി കണക്ക് പറയുകയാണെങ്കിൽ 1200 1600 അല്ലേ?
ഇത് നമ്മുടെ അടുത്ത് കമ്പനി വരുന്നത് വർമോറിന്റെ സാധനങ്ങളാണ്, പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് വരുന്നത്. നമ്മൾ പ്രീമിയത്തിന് നമ്മൾ റേറ്റ് ഈടാക്കുന്നതെന്ന് വെച്ചാൽ 55 രൂപ, വെറും 55 രൂപ.
വെറും 55 രൂപയ്ക്ക് കൊടുക്കാം.
അതേപോലെ ഇതിന്റെ സ്റ്റാൻഡേർഡ് കൊടുക്കുന്നത് വെറും 49 രൂപ.
അതേതാ?
വർമോറിന്റെ സാധനം തന്നെ ഈ സെയിം ഡിസൈൻ തന്നെ നേരെ സ്റ്റാൻഡേർഡും വരും.
ഇല്ല, ആ അതെ വരും.
ഇപ്പം ഇതിന്റെ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, ഇതിന്റെ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, ഇതിന്റെ സ്റ്റാൻഡേർഡും വരുന്നുണ്ട്.
ഇതിൻ്റെ സാധനം.
ഇത് മൂന്നും പ്രീമിയം ക്വാളിറ്റി സാധനമാണ്, വർമോറിന്റെ കമ്പനി സാധനമാണ്. പക്ഷേ സെയിം സാധനം തന്നെ ഇതിന്റെ സ്റ്റാൻഡേർഡും വരും. അതും നമ്മൾ നേരത്തെ 2 4 പറഞ്ഞ പോലെ തന്നെ വൺ ടൈം പ്രീമിയം ക്വാളിറ്റി വരുന്ന സാധനമുണ്ട്. ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന സാധനം തന്നെയാണ് നമ്മളടുത്ത് സ്റ്റാൻഡേർഡും. നമ്മൾ ഓരോ കമ്പനി കൊടുക്കുമ്പോൾ ആ കമ്പനീൻ്റെ പേര് ദോഷം വരാതിരിക്കണം. അപ്പം കമ്പനി മാക്സിമം ക്വാളിറ്റി ഉള്ള സാധനം തന്നെ കൊടുക്കുള്ളൂ.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ സാധനവും നമ്മളെടുത്ത് ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഫാക്ടറിയിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും, ഫുൾ ക്വാളിറ്റി ഒക്കെ ഒരു പേടിയും പേടിക്കാതെ നമുക്ക് എടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ ഇനി കസ്റ്റമർ
ഇനി നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ 800 1600 പറഞ്ഞിട്ടുള്ളൊരു സൈസിലാണ് വരുന്നത്, 600.
800 1600.
അപ്പോൾ സാബിത്താക്കാം, നമ്മൾ പറഞ്ഞ 800 1600 പറഞ്ഞിട്ടുള്ള സൈസാണ് അത് ഇതാണ് വരുന്നത്.
അതെ,
ഇത് ഏത് കമ്പനി പറഞ്ഞാൽ ആറേക്കൻ്റെ സാധനമാണ് വരുന്നത്.
6 ഏക്കറിൻ്റെ സാധനം സ്റ്റാൻഡേർഡ്
ആറേക്കൻ്റെ സ്റ്റാൻഡേർഡ് ഒക്കെ വൺ ടൈം പ്രീമിയം ക്വാളിറ്റി സാധനം. ഇതിന്മേലൊന്നും കംപ്ലൈൻറ്റ് എന്ന് പറയാൻ മാത്രമുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഒരു ദിവസം ഇരുന്നാണ്ട് തപ്പേണ്ടി വരും എന്തെങ്കിലും ഒരു പോയിന്റ് കാണുന്നത്.
മൈന്യൂട്ട് കാണാം അല്ലേ?
ആ, അത് നമ്മൾ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കും, ഇതിനെന്താണ് ഇതെന്താണ്, ഇതിന്മേലുള്ള പോയിന്റുകൾ എന്താണെന്നുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ കാണിച്ചു കൊടുക്കും. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി നമുക്ക് ലൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് വിഷ്വൽ ചിലപ്പോൾ കറക്റ്റ് വിഷ്വൽ കിട്ടിക്കൊള്ളണമെന്നില്ല.
അതെ, യെസ് യെസ്.
നമുക്ക് കസ്റ്റമേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, ഓരോ സാധനങ്ങൾ വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടേ നമ്മൾ സാധനം തരുള്ളൂ.
ഇനി സാധനം കൊടുക്കുള്ളൂ,
അതായത് ഇതിന്മേൽ ഇന്ന ഇന്ന സംഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചീറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല.
വരുമല്ല.
കറക്റ്റ് കാര്യങ്ങൾ പക്ക നീറ്റ് ആദ്യം ഫസ്റ്റ് ടൈം എല്ലാം പറയും, ഇന്ന ഇന്ന സാധനത്തിന് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടേ സെയിൽ ചെയ്യുള്ളൂ.
എല്ലാം പക്ക. ഓക്കെ, അതാണ് വേണ്ടത്. അപ്പോൾ അടുത്ത് അപ്പോൾ നമ്മൾ ടൈൽസിൻ്റെ സെക്ഷനൊക്കെ ഏകദേശം നമ്മൾ കസ്റ്റമറോട് പറഞ്ഞു കഴിഞ്ഞു.
ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഇനി ഇതിൽ കാണിക്കാണ്ട്, പക്ഷെ നമ്മൾ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഐറ്റംസ് കാണിക്കുന്നില്ല.
marble ആ ലെങ്ത് ഒരുപാട് കൂടും, ആളുകൾക്ക് ഒരു അലോസരം ഉണ്ടാവും.
ബാക്കി ഒരുപാട് ലെങ്ത് കൂടും, ആൾക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ളവരെ ഷോപ്പിൽ വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആക്കണ്ട. ആ, അവന് ഗ്രാനൈറ്റിന്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ
ഇനി നമുക്ക് ഗ്രാനൈറ്റ്, നമ്മൾ ഹണി ബ്ലൂ പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്.
നല്ലൊരു അല്ലേ?
ആ, ഏറ്റവും ഗ്രാനൈറ്റ് ഏറ്റവും ക്വാളിറ്റി കൂടിയ സാധനമാണ്. Steel grey, safari blue, honey blue, ten brown എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ്. ഇതൊക്കെ ഹൈ ക്വാളിറ്റി, ഏത് മയത്തും ഏത് വെയിലത്തും ഏത് സമയത്തും ഇടാൻ പറ്റുന്ന സാധനങ്ങളാണ്. നമുക്ക് എവിടെ എന്ത് റഫ് യൂസിനും പറ്റും.
ഇത് നമ്മൾ കസ്റ്റമർക്ക് എത്ര കൊടുക്കാൻ പറ്റും?
95 റുപ്യ.
വെറും 95 റുപ്യക്ക്
മാർക്കറ്റിൽ 115 റുപ്യ ഇതിന് വില.
വിലയുണ്ട്.
നമ്മൾ കൊടുക്കുന്നത് വെറും 95 റുപ്യ. ഒക്കെ നമ്മൾ റേറ്റ് കുറച്ച്, മാക്സിമം റേറ്റ് കുറച്ചിട്ട് കസ്റ്റമേഴ്സിന് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
അങ്ങനെ നമ്മൾ marble സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് എത്ര വിലക്കാണ് ഈ marble കൊടുക്കാൻ പറ്റുന്നുള്ളതൊക്കെ അഫ്നാസ് കാര്യങ്ങൾ വിവരിക്കും.
ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്കവിടെ marble സെക്ഷനിൽ ഒരു വർക്ക് നടക്കുന്നുണ്ട് മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് marble മൊത്തം ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അതായത് നമ്മളടുത്ത് ഒരു 110 115 റേഞ്ചുള്ള സാധനം നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും 95 90 ആ റേഞ്ചിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്.
ഏത് മാർബിളോ?
marble 110 ഗ്രാനൈറ്റ് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാക്സിമം റേറ്റ് കുറച്ച്.
marble, ഗ്രാനൈറ്റും
നമ്മളെന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ടൈല് മാറ്റിയിട്ട് കുറച്ച് വർക്ക് എടുക്കണം. അപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ സ്റ്റോക്ക് ഇറക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, സാധനങ്ങൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ സാധനങ്ങൾ എന്ത് ചെയ്തിട്ട് കൊടുക്കുന്നത്. അങ്ങനെ വരി ഞാൻ കാണിച്ചു തരാം. പറഞ്ഞ ഒരു കാറ്റഗറിയിൽപ്പെട്ട സാധനമാണ് ഇപ്പോൾ നമ്മൾ ധർമ്മിട്ട വൈറ്റ് എന്ന് പറഞ്ഞുള്ള സാധനം. ഇത്
ധർമ്മീട്ട വൈറ്റ്.
മാർക്കറ്റിൽ ഇതിന് ഏകദേശം ഒരു 1.10 റേഞ്ച് വരുന്നുണ്ട്.
ആ, നമ്മൾ കൊടുക്കുന്നത് 95 റുപ്യ.
വെറും 95 റുപ്യക്ക്. 95 റുപ്യക്ക് നമ്മളിത് കൊടുക്കണേ. ഫ്രഷ് സാധനം, ഫില്ലിങ്ങോ വാട്ടർ ലൈനോ ഒരു സംഭവം ഉണ്ടാവില്ല. അതേപോലെ തന്നെ അതിൽപ്പെട്ട സാധനം തന്നെയാണ്. അത് 120 റുപ്യ റേഞ്ച് വരുന്ന സാധനങ്ങളാണ്.
ആ
അതും നമ്മൾ കൊടുക്കണത് ഏകദേശം ഒരു 105 ആ ഒരു റേഞ്ചിലാണ് നമ്മൾ അത് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാക്സിമം റേറ്റ്.
ആ, അപ്പം marble ഇനി അടുത്തതാണ് അഫ്നാസ പറയാനുള്ളത്.
അടുത്ത നമുക്ക് ധർമ്മിട്ട വൈറ്റിലാണുള്ളത്. പിന്നെ അരണ വൈറ്റ് ഒരുപാട് ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്.
ആ, അവിടെ നിന്നിട്ട്
നമുക്ക് ഇതായാലും വരുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ മാക്സിമം ഇത് നമ്മൾ റേറ്റ് ധർമ്മിട്ട വൈറ്റ് പറഞ്ഞിട്ടുള്ള കമ്പനി തന്നെയാണ്.
ഇത് നമ്മൾ പറഞ്ഞതാണ് ഏതാ കമ്പനി? ധർമ്മിട്ട വൈറ്റ്. ആ,
ഇത് നമ്മൾ കൊടുക്കുന്നത് 80 റുപ്യക്കാണ്.
80 റുപ്യ, വെറും 80 റുപ്യ.
വെറും 80 റുപ്യ. വൈറ്റ് സാധനം, അത്യാവശ്യം ഫസ്റ്റ് ക്വാളിറ്റി സാധനം വരുന്നത്, കുഴപ്പമില്ലാത്ത തിരക്കിടില്ലാത്ത ഒരു സാധനമാണ് ഇത് വരുന്നത്.
അഫ്നാസ, ഈ marble നമുക്ക് എത്ര കൊടുക്കാം?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 118 റുപ്യ റേഞ്ചിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. അരണ വൈറ്റ് ഫസ്റ്റ് ക്വാളിറ്റി സാധനം 118 118 റുപ്യ.
115, 118.
ഈ സാധനം കണ്ടാൽ തന്നെ അതിൻ്റെ ആ വൃത്തിയും കാര്യങ്ങളും മനസ്സിലാവും.
ആ,
അതിൻ്റെ ലോട്ടിൻ്റെ സൈഡും കാര്യങ്ങളും നോക്കിയാൽ തന്നെ അതിൻ്റെ ഫ്രഷ്നെസ് നമുക്ക് എന്ത് ചെയ്യും, ഒറ്റയടിക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഈ സാധനം കുറച്ച് റേറ്റ് കൂടുതലാണ് തന്നെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്.
marble, tiles, granites അങ്ങനെ നിരവധി നിരത്തിൽ നിരന്ന് കഴിഞ്ഞ ആ കാഴ്ചയൊക്കെയാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
നിങ്ങളുടെ പുതുപുത്തൻ വീടിന് ഏതാണോ നിങ്ങൾക്ക് കൺകുളിർമയേകുന്ന ടൈല്, marble, ഗ്രാനൈറ്റ് വളരെ വിശാലമായ സൗകര്യത്തോടു കൂടി നല്ല സെലക്ഷനോട് കൂടി നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന KT marble. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും എത്രത്തോളം എന്ന് വെച്ചാൽ ഈ ഏരിയ മുതൽ നമുക്കിതിൻ്റെ അവസാന ഭാഗം വരെയുള്ളൊരു കാഴ്ചയൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ
ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ അതിൻ്റെ ഒരു ഭംഗി നോക്കേണ്ടത്, ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച അടിപൊളിയില്ലേ. ഇത് ഇത്ര ഒന്നല്ല കേട്ടോ, ഇതിന്റെ പ്രധാന കണ്ടൻസ് മാത്രം എടുത്താണ് കാണിച്ച് പല ഭാഗത്തേക്ക് ഇതുപോലെ ടൈല്, marble, വാളിനുള്ള ടൈല് ഒക്കെ ഇവിടെ റെഡിയാണ്.
മാത്രവുമല്ല 24 രൂപ മുതലുള്ള ടൈലുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ മെയിൻ ഹെഡ് വരെ ജസ്റ്റ് ഒന്ന് നിങ്ങളങ്ങനെ കണ്ണോടിച്ച് പോവുകയാണ്. ആ ഒരു കാഴ്ചകളെ കാണും. ഇവിടെ നമ്മൾ നോക്കി എന്താ അടിപൊളി.
ഇവിടെ ലോഡ് എടുക്കാൻ വന്നതാണ്.
സാധാരണ സ്ഥിരം വരുന്ന ആളെ KT മാർബിൾസിലെ തന്നെ
ആ, സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഓട്ടം ഓട്ടം കുഴപ്പമില്ല.
നല്ല സെയിൽസ് സെലക്ഷൻ KT ഇവിടെ കിട്ടുന്നല്ലേ?
നല്ല അഭിപ്രായം, നല്ല നല്ല സെയിൽസ് കൂടുതൽ, നല്ല സ്ഥിരമായിട്ട് ഓട്ടം വരുന്നതാണ്. ഇവിടെ തന്നെ ഓട്ടം.
ആ ഓക്കെ.
സുഹൃത്തുക്കളെ, പല ഭാഗത്തു നിന്നായിട്ട് കസ്റ്റമേഴ്സൊക്കെ എത്തിത്തുടങ്ങി പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. 10ാം വാർഷികത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് എന്തൊക്കെ സമ്മാനങ്ങളാണ് KT marble കൊടുക്കുന്നത് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയി ആ ഫ്ലക്സ് ബോർഡുമേൽ കൊടുത്തിട്ട് എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് നമ്മൾ ആ ഫ്ലക്സിലേക്ക് നോക്കി.
സുഹൃത്തുക്കളെ, അഫ്നാസ് പറഞ്ഞ പോലെ 50,000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള സമ്മാന കൂപ്പൺ എന്തൊക്കെയാണെന്നല്ല, ഒന്നാം സമ്മാനം സ്കൂട്ടർ, രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം washing machine, TV, mixie, cooker, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക്
ഇനി KT marble ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് തൃശ്ശൂർ റോഡിന് കക്കാടിൻ്റെയും കരിമ്പിലിൻ്റെയും ഏകദേശം സെൻട്രൽ ഭാഗത്തു നിന്നും പുതിയ ദേശീയപാതയുടെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൽ നിന്ന് മുകളിൽ നിന്നുള്ള KT മാർബിൾസിൻ്റെ ഒരു കിടിലം വ്യൂ ആണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ നേരെ റൈറ്റ് സൈഡിൽ കോഴിക്കോട് ഭാഗത്ത് കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ തിരിച്ച് ലെഫ്റ്റ് ഭാഗം തൃശ്ശൂർ റോഡിൽ കരിമ്പിലങ്ങാടിയുടെ ആ ഒരു വീഡിയോയും കാണിച്ച് KT marble and granite tiles കൂടുതൽ ഓഫറുകൾക്കും മറ്റും വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ സുഹൃത്തുക്കളെ, KT മാർബിൾസിൻ്റെ ഗ്രാനൈറ്റ്സ്, tiles, marble അതിൻ്റെ ഓഫറുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീടിൻ്റെ പണി നടക്കുന്നവരുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ കാത്തിരിക്കുന്നതാണ് ഫ്ലോറിലൊക്കെ ഷീറ്റ് വിരിക്കാൻ, marble tiles വിരിക്കാൻ, അവർക്ക് വേണ്ടി ഈ ലിങ്ക് പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിലുണ്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം.
ഇൻഷാ അല്ലാഹ്.